ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചേക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന വ്യക്തമാക്കി. വ്യാഴാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇറാന്റെ ആക്രമണം ഉണ്ടായേക്കുമെന്നാണ് ഇസ്രായേലിന്റെ നിഗമനം. ആക്രമണം സംബന്ധിച്ച ജാഗ്രതാ നിർദ്ദേശം ഇസ്രായേൽ പൗരന്മാർക്ക് നൽകിക്കഴിഞ്ഞു. നേരത്തെ അന്താരാഷ്ട്ര സമ്മർദ്ദത്തെ തുടർന്ന് വലിയ തോതിലുള്ള ആക്രമണം നടത്താനുള്ള പദ്ധതി ഇറാൻ ഉപേക്ഷിച്ചു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. എന്നാൽ ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ കണ്ടെത്തൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഏത് നിമിഷവും ഇറാൻ വലിയ തോതിലുള്ള ആക്രമണം ഇസ്രായേലിന് നേർക്ക് അഴിച്ചുവിട്ടേക്കുമെന്നാണ്. വ്യാഴാഴ്ച ഗാസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചകൾ പുനരാരംഭിക്കുന്നതിന് മുമ്പ് തന്നെ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേക്കാമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. മധ്യപൂർവേഷ്യയിലെ സ്ഥിതിഗതികൾ സംബന്ധിച്ച് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും US defence secretary Lloyd ഓസ്റ്റിനും തമ്മിൽ ഞായറാഴ്ച ഫോണിലൂടെ ചർച്ച നടത്തിയിരുന്നു. ഇറാൻ ഇപ്പോൾ നടത്തുന്ന സൈനിക തയ്യാറെടുപ്പുകൾ വിരൽ ചൂണ്ടുന്നത് ഇറാൻ ഇസ്രായേലിന് നേർക്ക് വലിയ തോതിലുള്ള ആക്രമണം അഴിച്ചുവിടാനുള്ള സാധ്യതയിലേക്കാണ് എന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് സംഭാഷണമധ്യേ സൂചിപ്പിച്ചു. അതേസമയം അമേരിക്കയുടെ മിസൈൽ ഗൈഡഡ് സംവിധാനമുള്ള അന്തർവാഹിനി USS Georgia മധ്യപൂർവേഷ്യയിലേക്ക് നീങ്ങിയിട്ടുണ്ട്. വളരെ അപൂർവമായി മാത്രമേ അന്തർവാഹിനികളുടെ നീക്കം സംബന്ധിച്ച പ്രഖ്യാപനങ്ങൾ അമേരിക്ക നടത്താറുള്ളൂ. സംഘർഷം മൂർച്ഛിക്കുന്ന പശ്ചാത്തലത്തിൽ എന്തു വില കൊടുത്തും ഇസ്രായേലിന് പ്രതിരോധമൊരുക്കുമെന്ന് പെന്റഗൺ വ്യക്തമാക്കി കഴിഞ്ഞു. അതേസമയം മധ്യപൂർവേഷ്യയിലെ സംഘർഷങ്ങൾ രൂക്ഷമാക്കരുതെന്ന് ഇറാൻ പ്രസിഡന്റ് മൗസൂദ് പെഷ്കിയാനോട് വത്തിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിൻ നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടുള്ളത്.